ഇന്ത്യൻ മാർക്കറ്റിൽ ഇക്കൊല്ലം ഒരുപാട് വാഹനങ്ങൾ പുതുതായി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്നായിരുന്നു നാലാം തലമുറ maruti swift. പരിഷ്കരിച്ച സ്റ്റൈലിംഗ്, പുതുപുത്തൻ എഞ്ചിൻ, പുനരൂപകൽപ്പന ചെയ്ത ഫ്രഷ് ക്യാബിൻ, കാര്യമായ ഒരു ജനറേഷൻ അപ്ഡേറ്റ് തന്നെ സ്വിഫ്റ്റിന് നൽകിയിട്ടുണ്ട്. ബേസ് മോഡലിന് ആറ് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപയിൽ തുടങ്ങി ടോപ്പ് സ്പെക്കിന് ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം വരെയാണ് എക്സ് ഷോറൂം വിലയായി എത്തുന്നത്. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ ഹുണ്ടായി grand I ten നിയോസിന് മാത്രമാണ് സ്വിഫ്റ്റിന് നേരിട്ടുള്ള എതിരാളി. എന്നാൽ വാഹനത്തിന്റെ വില കണക്കിലെടുക്കുമ്പോൾ റെനോ ട്രൈബറിനെയും ടാറ്റ പഞ്ചിനെയും ഇക്കൂട്ടത്തിൽ പരിഗണിക്കേണ്ടതായി വരുന്നു. അങ്ങനെ വിലയുടെ കാര്യം കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും വില കൂടുതൽ ബേസ് മോഡലായ സ്വിഫ്റ്റിന്റേതാണെന്ന് മനസ്സിലാക്കാം. പ്രധാന എതിരാളിയായ ഹുണ്ടായി ഗ്രാൻഡ് ഐറ്റന്റെ ബേസ് വേരിയൻറ്റിനേക്കാൾ അൻപത്തിയേഴായിരം രൂപ കൂടുതലാണ് മാരുതി ഹാച്ച്ബാക്കായ സ്വിഫ്റ്റിന്. കൂടാതെ ഈ ലിസ്റ്റിൽ മൈക്രോ എക്സ് യു വി ആയ ടാറ്റ പഞ്ചിന്റെ ടോപ്പ് സ്പെക് വേരിയന്റാണ് ഏറ്റവും വില കൂടുതൽ വരുന്നത്. അതേസമയം ടോപ്പ് സ്പെക് സ്വിഫ്റ്റിന് ടോപ്പ് സ്പെക് ഗ്രാൻഡ് ഐറ്റനേക്കാൾ വീണ്ടും ഒരു ലക്ഷം രൂപ കൂടുതലാണ്. എം പി വി മോഡലായ റെനോ ട്രൈബറും ഹുണ്ടായിനേക്കാൾ ചിലവേറിയതാണ്. അപ്പോൾ തന്നെ ഈ ലിസ്റ്റിലെ മാരുതി സുസുക്കി ടാറ്റ മോഡലിനേക്കാൾ താങ്ങാവുന്ന വിലയിലാണ്. ഇനി പവർ ട്രെയിനിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Swift, Grand i ten Nios, Punch എന്നിവ കരുത്തേകുന്നത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ A M T auto gear box ഓപ്ഷനുകളുമായി connect ചെയ്തിരിക്കുന്ന one point two litre petrol engine യൂണിറ്റാണ്. ഇതിൽ പവറിന്റെ കാര്യത്തിൽ ടാറ്റയുടെ എഞ്ചിനാണ് മുൻപന്തിയിൽ. എന്നാൽ മാരുതി ഹാച്ച്ബാക്കിന്റെ നിർമ്മാതാക്കൾ പുതുതായി അവതരിപ്പിച്ച ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഏറ്റവും ഇന്ധനക്ഷമതയുള്ളത്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ട്രാൻസ്മിഷൻ ചോയ്സുമായി വരുന്ന വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് റെനോ ട്രൈബർ എം പിയിൽ വരുന്നത്. ഇക്കൂട്ടത്തിൽ സൺറൂഫ് വാഗ്ദാനം ചെയ്യുന്ന ഒരേ ഒരു മോഡൽ punch മാത്രമാണ്. എന്നാൽ സ്വിഫ്റ്റിനും ഗ്രാൻഡ് I ten നിയോസിനും സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗ് സുരക്ഷ ലഭിക്കും. പുതിയ സ്വിഫ്റ്റിനൊപ്പം നയൻ ഇഞ്ച് ലിസ്റ്റിലെ ഏറ്റവും വലിയ ടച്ച് സ്ക്രീനാണ് ഇതിന് വരുന്നത്. എന്നാൽ മൊത്തത്തിൽ കൂട്ടത്തിൽ ഏറ്റവും കുറവ് സവിശേഷത നൽകുന്ന റെനോ എം പി വി ആണ്. ഗ്രാൻഡ് I ten നിയോസും പഞ്ചിനും factory fit C N G ഓപ്ഷനുകൾ ലഭിക്കും. എന്നാൽ റെനോ ട്രൈബറിന് ഇതൊരു ഓപ്ഷനായി പോലും ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജുമായി സ്വിഫ്റ്റിന്റെ സി എൻ ജി മോഡൽ ഉടൻ കമ്പനി പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ സ്വിഫ്റ്റിന്റെ സി എൻ ജി മോഡലിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതാണ്. ഇനി ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന്റെ സൗകര്യമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ഹുണ്ടായി ഹാച്ച്ബാക്ക് ഇക്കാര്യത്തിൽ ഏറ്റവും താങ്ങാവുന്ന വിലയിലാണ്. റെനോ എം പി വി ആണ് ഓട്ടോമാറ്റിക് ഏറ്റവും ചിലവേറിയത്. ഗ്രാൻഡ് I ten നിയോസിനേക്കാൾ entry level Swift A M tick ഏകദേശം നാൽപ്പതിനായിരം രൂപ കൂടുതലാണ്. സ്വിഫ്റ്റിന്റെ ടോപ്പ് വേരിയൻറ്റിന് ടോപ്പ് സ്പെക്ക് ഹുണ്ടായി ഹാച്ച്ബാക്കിനേക്കാൾ ഒരു ലക്ഷം രൂപ കൂടുതലാണ്.
ടാറ്റ punch A M T ആണ് ടോപ്പ് വേരിയൻറ്റിലെ ഏറ്റവും വിലയേറിയ car model. Top spec automatic വേരിയൻറ്റുകളിൽ punch automatic പതിപ്പിന് ട്രാൻഷൻ മോഡുകളും മറ്റും ലഭിക്കുന്നു. ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ മോഡലുകളും അവയുടെ എഞ്ചിനുകൾക്ക് five speed A M T ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ പുതുതായി ഇറങ്ങിയ മാരുതി സ്വിഫ്റ്റിന് വില കൂടുതലാണ്. പ്രത്യേകിച്ച് അതിൻ്റെ നേരിട്ടുള്ള എതിരാളിയായ ഹുണ്ടായി grand I ten നിയോസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വ്യത്യാസം വ്യക്തമാണ്. അതേസമയം ടാറ്റ പഞ്ചിൻ്റെ ടോപ്പ് സ്പെക് വേരിയൻറ്റുകൾക്ക് ചിലവ് കൂടുതലാണ്. കൂടാതെ അത്ര ഫ്യൂച്ചറിസ്റ്റിക് ഒന്നുമല്ല. ഇക്കൂട്ടത്തിൽ താരതമ്യപ്പെടുത്തുമ്പോൾ Renault Triber M P V five plus two seat ആവശ്യമുള്ളവർക്ക് മാത്രമേ അനുയോജ്യമായിട്ടുള്ളൂ. അവസാനമായിട്ട് പറയാനുള്ളത്, ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകൾക്കും ലൈക്ക് വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊരു വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാകുള്ളൂ. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.